വർഷം തോറും ഇൻഷുറൻസിനായി വലിയ തുക ചിലവാക്കുന്നുണ്ടോ? പ്രതിവർഷം വെറും 899 രൂപയ്ക്ക് 15 ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? എങ്കിൽ അങ്ങനെ ഒരു സ്കീം നമ്മുടെ തൊട്ടരികത്തുണ്ട്. എല്ലാവർക്കും ജനഹിതം 24x7 സ്വാഗതം. വെൽഫെയർ സ്കീമുകളുടെ ആദ്യ എപ്പിസോഡിൽ പോസ്റ്റ് ഓഫീസ് മുഖേന ജനങ്ങൾക്ക് ലഭിക്കുന്ന ഹെൽത്ത് ഇൻഷുറൻസ് സ്കീമുകളെ പറ്റിയാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. Post office health insurance scheme എന്താണ്, എങ്ങനെ അപേക്ഷ നൽകാം, പോളിസി എടുക്കാൻ ആവശ്യമായ രേഖകൾ എന്തൊക്കെയാണ്, പോളിസി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണ്, പോളിസി പുതുക്കേണ്ടത് എപ്പോഴാണ് എന്നൊക്കെ വിശദമായി പറയാം. ഒപ്പം ഈ സ്കീമിന്റെ പരിമിതികൾ കൂടി നമുക്കൊന്ന് നോക്കാം. Post office health insurance scheme India Post Payments Bank വഴിയാണ് ലഭ്യമാകുന്നത്. IPPB എന്നാണ് ഇതിന്റെ ചുരുക്കപ്പേര്. കുറഞ്ഞ പ്രീമിയത്തിൽ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ ഈ സ്കീം വഴി ലഭിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞ 899 രൂപ മുതലുള്ള പ്രീമിയത്തിൽ 15 ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്ന പദ്ധതിയിൽ ഉൾപ്പെടെ 18 വയസ്സിനും 60 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്ക് അംഗമാകാം. കുട്ടികൾക്കും അംഗമാകാൻ അവസരമുണ്ട്. ഇത്തരം സ്കീമുകളുടെ ലക്ഷ്യം തന്നെ ഗ്രാമപ്രദേശങ്ങളിലേക്കും ചെറിയ നഗരങ്ങളിലേക്കും ഹെൽത്ത് ഇൻഷുറൻസ് സേവനങ്ങൾ എത്തിക്കുക എന്നതും ജനങ്ങൾക്ക് കുറഞ്ഞ പ്രീമിയത്തിൽ മികച്ച മെഡിക്കൽ കവറിംഗ് നൽകിയാൽ ആരോഗ്യ സംരക്ഷണത്തിൽ വലിയ മാറ്റമുണ്ടാകും എന്നതുമാണ്. ഇനി എങ്ങനെ ഈ പോളിസി എടുക്കാം എന്നറിയാം. എല്ലാ പോസ്റ്റ് ഓഫീസുകളും ഈ സേവനം നൽകുന്നില്ല എന്നതാണ് ഇതിൽ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം. കോമൺ സർവീസ് സെന്റർ എനേബിൾഡ് ആയിട്ടുള്ള പോസ്റ്റ് ഓഫീസുകളിലോ പോസ്റ്റ് ഓഫീസ് ഫ്രാഞ്ചൈസ് ഔട്ട്ലെറ്റ്സിലോ ഈ സേവനം ലഭ്യമാകും. അവിടെ IPPB ID ഉള്ള ഉദ്യോഗസ്ഥനെ ബന്ധപ്പെട്ടാൽ വിവിധ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനികളുടെ പോളിസികൾ പരിചയപ്പെടുത്തി തരും. ഇതിൽ നിന്ന് ഏതാണ് തിരഞ്ഞെടുക്കേണ്ടതെന്ന് മനസ്സിലാക്കി ആവശ്യമായ രേഖകൾ സമർപ്പിച്ച് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് പ്രീമിയം പണമടയ്ക്കാം. IPPB account ഉള്ളവർക്ക് ഈ സ്കീമിന് എളുപ്പത്തിൽ അപേക്ഷിക്കാനാകും. അക്കൗണ്ട് ഇല്ലാത്തവർക്ക് 149 രൂപ പ്ലസ് GST നൽകി അക്കൗണ്ട് തുറക്കാനാകും. ഈ അക്കൗണ്ടിന് ആനുവൽ റിന്യൂവലിന് 99 രൂപയും GSTയുമാണ് ചെലവ്. മറ്റ് കമ്പനികളെ നോക്കിയാൽ ഇത് വളരെ കുറവാണ്. പോസ്റ്റ്മാൻ വഴിയും ഈ പദ്ധതിയിൽ ചേരാൻ കഴിയും. പോളിസി ഡോക്യുമെന്റ് ഓൺലൈൻ കോപ്പിയായോ അല്ലെങ്കിൽ പ്രിന്റഡ് കോപ്പിയായോ നിങ്ങൾക്ക് ലഭിക്കും. ഇനി പോളിസി എടുക്കാൻ ആവശ്യമായ രേഖകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഐഡന്റിറ്റി പ്രൂഫായി Aadhaar card, voter ID, PAN card എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് കൊടുത്താൽ മതിയാകും. ഇനി വേണ്ടത് അഡ്രസ് പ്രൂഫാണ്. അതിനുവേണ്ടി ration card, passport, voter ID എന്നിവയിലൊന്ന് നൽകാം. ഐഡന്റിറ്റി പ്രൂഫായി വോട്ടർ ID ആണ് നൽകുന്നതെങ്കിൽ അത് തന്നെ അഡ്രസ് പ്രൂഫായും ഉപയോഗിക്കാമെന്ന് ചുരുക്കം. ഒപ്പം ഒരു passport size photo, bank account വിശദാംശങ്ങൾ അല്ലെങ്കിൽ പാസ്ബുക്ക് പകർപ്പ് എന്നിവ കൂടി നൽകേണ്ടതുണ്ട്. ചില പോളിസികൾക്ക് പ്രായം അടിസ്ഥാനമാക്കിയുള്ള മെഡിക്കൽ പരിശോധനാ റിപ്പോർട്ടുകൾ കൂടി വേണ്ടി വന്നേക്കും. അത് നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന പോളിസി അനുസരിച്ചായിരിക്കും. പോളിസി റിന്യൂവൽ എപ്പോഴാണെന്നത് കൂടി പുതിയ പോളിസികൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഹെൽത്ത് ഇൻഷുറൻസ് പോളിസികൾ സാധാരണയായി വർഷത്തിലൊരിക്കൽ പുതുക്കണം. പുതുക്കുമ്പോൾ മുൻകാല ക്ലെയിമുകളുടെ അടിസ്ഥാനത്തിൽ വെയിറ്റിംഗ് പീരീഡ് കുറയും. പോസ്റ്റ് ഓഫീസ് വഴി ഇൻഷുറൻസ് എടുക്കുമ്പോൾ നിർദ്ദിഷ്ട ആശുപത്രികൾ, ക്ലെയിം പ്രോസസ്സിംഗ് സൗകര്യം, ക്യാഷ്ലെസ് ചികിത്സ, വൈദ്യസഹായം എന്നിവ ഉറപ്പാക്കാനും ശ്രദ്ധിക്കണം.
നിങ്ങളുടെ പ്രായം, ആരോഗ്യനില, വരുമാനം എന്നിവ അനുസരിച്ച് ഏറ്റവും അനുയോജ്യമായ പോളിസി തിരഞ്ഞെടുക്കാനും ഓർക്കണം. മുമ്പ് നമ്മൾ പറഞ്ഞതുപോലെ 18 വയസ്സിനും 60 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്ക് ഈ പദ്ധതിയിൽ അംഗമാകാം. അതുപോലെ കുട്ടികൾക്ക് 91 ദിവസം മുതൽ അംഗമാകാൻ കഴിയും. ഒരു സാധാരണ കുടുംബത്തിന്റെ ചെലവുകളുമായി തട്ടിച്ചു നോക്കുമ്പോൾ താങ്ങാനാവുന്ന പ്രീമിയം നിരക്കുകൾ വരുന്ന വിവിധ തരത്തിലുള്ള ഇൻഷുറൻസ് പ്ലാനുകൾ ലഭ്യമാണ് എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. മാത്രമല്ല, വളരെ എളുപ്പത്തിൽ അപേക്ഷാ നടപടികൾ പൂർത്തിയാക്കാനും കഴിയും. IPPBയുമായി ടൈഅപ്പ് ചെയ്തിട്ടുള്ള ആശുപത്രിയിൽ ചികിത്സ ഉറപ്പുവരുത്തണമെന്നതും ശ്രദ്ധിക്കണം. ഇന്ത്യൻ ജനറൽ ഇൻഷുറൻസ് കമ്പനികൾ നൽകുന്ന പോളിസികൾ നോക്കിയാൽ അതിൽ individual plus family floater plans വരുന്നുണ്ട്. അതായത് മുഴുവൻ കുടുംബാംഗങ്ങൾക്കും മെഡിക്കൽ കവറിംഗ് ലഭിക്കും. പ്രിവെന്റീവ് ഹെൽത്ത് ചെക്കപ്പുകൾക്കും സൗകര്യം ലഭിക്കും. ഈ മെഡിക്കൽ ഇൻഷുറൻസിന്റെ കീഴിൽ വരുന്ന ആശുപത്രികളിൽ ക്യാഷ്ലെസ് ട്രീറ്റ്മെന്റും സാധ്യമാകും. ഈ സ്കീമിന്റെ ചില പരിമിതികൾ കൂടി പറയാനുണ്ട്. നിലവിൽ അസുഖങ്ങളുള്ളവർക്ക് ഈ പദ്ധതിയിൽ ഉടൻ ചേരാൻ കഴിയില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ചില അസുഖങ്ങൾക്ക് ആദ്യത്തെ 2 വർഷം വരെ കാത്തിരിക്കേണ്ടി വരും എന്നാണ് നിബന്ധന. രോഗം എന്താണെന്നും എത്ര കാലം കൊണ്ട് ഭേദമാകും എന്നതും ചികിത്സ കൊണ്ട് പൂർണ്ണമായും മാറാത്ത രോഗമാണോ എന്നതുമൊക്കെ അനുസരിച്ചാണ് ഇക്കാര്യം തീരുമാനിക്കപ്പെടുന്നത്. നിങ്ങൾ മുമ്പ് ഇൻഷുറൻസ് പ്ലാനുകൾ ഒന്നും എടുത്ത് ശീലമുള്ള ആളല്ലെങ്കിൽ കൂടി എളുപ്പത്തിൽ പോസ്റ്റ് ഓഫീസ് ഹെൽത്ത് ഇൻഷുറൻസ് സ്കീമിൽ അംഗമാകാനാകും. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് സംശയമുള്ള വിഷയങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് കൂടുതൽ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും.